നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കൻ ലീഗായ MLS ഇപ്പോൾ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ലീഗുകളിൽ ഒന്നാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, സൂപ്പർ താരം Lionel Messi യുടെ സാന്നിധ്യം തന്നെയാണ്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു മെസ്സിയെ അമേരിക്കൻ ക്ലബ്ബായ inter Miami സ്വന്തമാക്കിയത്. അതിനു പിന്നാലെ ഒരുപാട് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സെർജിയോ ബുസ്കറ്റ്സ്, അതുപോലെ തന്നെ ജോർദി ആൽബ എന്നിവർ പിന്നീട് ഇന്റർ മയാമിയിലേക്ക് ചേക്കേറി. ഏറ്റവും ഒടുവിൽ ലൂയിസ് സുവാരസിനെ സ്വന്തമാക്കാനും മയാമിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, അമേരിക്കയിലെ മറ്റുള്ള ക്ലബ്ബുകളും പുതിയ സീസണിന് മുന്നോടിയായി കൂടുതൽ സൂപ്പർ താരങ്ങളെ യൂറോപ്പിൽ നിന്നും സ്വന്തമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള LAFCയുടെ ഒരു ശ്രമം ഇപ്പോൾ ഫലം കണ്ടിട്ടുണ്ട്. ഫ്രഞ്ച് ഗോൾ കീപ്പറായിരുന്ന Hugo ലോറിസിനെ LAFC ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ ഫാബ്രിസിയോ റൊമാനോയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ Tottenham ഇൽ നിന്നാണ് ഈ ഗോൾ കീപ്പറെ LAFC സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിട്ടുള്ളത്. കോൺട്രാക്ട് പുതുക്കാനുള്ള ഓപ്ഷൻ അവിടെ ലഭ്യമാണ്. താരത്തെ പെർമനന്റ് ഡീലിൽ തന്നെയാണ് അമേരിക്കൻ ക്ലബ്ബ് സ്വന്തമാക്കിയിട്ടുള്ളത്. വിസ റെഡിയായാൽ ഉടൻ തന്നെ അദ്ദേഹം അമേരിക്കയിലേക്ക് പറക്കും. നാളെ താരത്തിന് അർഹിച്ച ഒരു യാത്രയയപ്പ് Tottenham നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. 2012 മുതൽ ഈ ഒരു ഇംഗ്ലീഷ് ക്ലബിന് വേണ്ടി കളിക്കുന്ന ഗോൾ കീപ്പറാണ് ലോറിസ്. ഈ സീസണിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് താരം ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പ് ഫൈനലിൽ അർജന്റീനക്കെതിരെ ഫ്രാൻസിന്റെ ഗോൾ വല കാത്തിരുന്നത് ഈ ഒരു സൂപ്പർ താരം തന്നെയായിരുന്നു. ആ ഒരു തോൽവിക്ക് പിന്നാലെയാണ് അദ്ദേഹം ഫ്രഞ്ച് ദേശീയ ടീമിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നത്. ഏതായാലും ലോറിസും മെസ്സിയും തമ്മിൽ ഇനി അമേരിക്കയിൽ പരസ്പരം മുഖാമുഖം വരുന്നത് ഫുട്ബോൾ ആരാധകർക്ക് കാണാൻ സാധിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.